ഞങ്ങളുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് ഒരു വെച്ചാൽ ഷെൽഫ് റൂഫും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പണിതിട്ടുള്ളത് കട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോറോത്തോം ബ്രിക്കാണ്, വീനർബർഗിൻ്റെ. ഇത് നമുക്ക് ഓൾ ഇന്ത്യ പ്രൊഡക്ഷൻ ഉള്ളതാണ്. നമ്മളിത് എടുത്തിട്ടുള്ളത് ബാംഗ്ലൂരിൽ നിന്നാണ് നമ്മളിത് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ തൃശ്ശൂർ ഡിസ്ട്രിബ്യൂഷൻ ബോസാണ്, അവിടെ നിന്നാണ് അവരുടെ ഡിസ്ട്രിബ്യൂഷനാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ലോട്ടായിട്ട് എടുക്കുമ്പോൾ നമുക്കത് കമ്പനി നേരിട്ട് എത്തിക്കും. പിന്നെ ഇതിൻ്റെ ഗുണങ്ങളും ഇതിൻ്റെ ദോഷങ്ങളും കാര്യങ്ങളൊക്കെ കുറച്ചധികം പറയാനുണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ബോസിൻ്റെ ചാനലിൽ കയറി നോക്കി കഴിഞ്ഞാൽ കിട്ടും. അവർക്ക് യൂട്യൂബ് ചാനലുണ്ട്, അതിനെക്കുറിച്ച് കട്ടായ കൂടുതൽ ഡീറ്റെയിൽസ് അവർക്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അവരുടെ ഫോൺ നമ്പറൊക്കെ കിട്ടും നിങ്ങൾക്ക്. ഇതുകൊണ്ട് വീട് പണിയാൻ ആഗ്രഹമുള്ള ആൾക്കാർ, ഇതിനെക്കുറിച്ച് അറിയാനുള്ള ആൾക്കാർ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അല്ലെങ്കിൽ വീനർബർഗിൻ്റെ സൈറ്റിൽ കയറി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അപ്പോൾ ഈ കട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൽ ഈ ലൈനുള്ള ഇത് വരുന്നുണ്ട്, അതുപോലെ തന്നെ പ്ലെയിനുള്ളതുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു 1.5 വർഷത്തോളം ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്ത് നടന്നു, ഏത് കട്ടയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതിനനുസരിച്ച്. അതുപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടി അതിന് പരമായിട്ട് നമുക്ക് മെയിനായിട്ട് നമ്മൾ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചൂട് കുറവുള്ളത്, നാച്ചുറലായിട്ടിരിക്കണം. ആ ഒരു ഇതിലാണ് കൂടുതൽ ഞങ്ങൾ അന്വേഷിച്ച് നടന്നിരുന്നത്. അപ്പോൾ എന്നെക്കാളും കൂടുതൽ വൈഫിനായിരുന്നു താല്പര്യം ഇങ്ങനെ ഒരു ഇത് പണിയണം എന്നുള്ളതിൽ. അപ്പോൾ അതിൻ്റെ പുറത്ത് ഞങ്ങളിത് കുറച്ച് ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്തു. അതുപോലെ തന്നെ ഇതിൻ്റെ പണികളൊക്കെ കണ്ട് നോക്കി, പണിത വീടുകളിൽ പോയി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് ടെമ്പറേച്ചറാണ് നമുക്ക് ഇതിൻ്റെ മെയിൻ ഇതിൻ്റെ അഡ്വാൻസ് വരുന്നത്, ടെമ്പറേച്ചർ. ഇപ്പോൾ നമ്മൾ ഒരു 10-12 മണി നേരത്തൊക്കെ നമ്മൾ നല്ല ചൂടുള്ള സമയത്ത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ കയറി വന്നാൽ, ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സമയം ഏതാണ്ട് കറക്റ്റ് 2 മണി സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കയറി വന്ന് പുറത്തുനിന്ന് വന്നാൽ ഞാനാണ് ശരിക്കും ഇത് വിയർത്തിട്ടാണ് നിൽക്കുന്നത്. ആ ഒരു വിയർപ്പിൽ നിന്ന് നമ്മളിവിടെ വന്ന് നിന്നാൽ നമുക്ക് ശരിക്കും അതിൻ്റെ പകുതി ടെമ്പറേച്ചർ നമുക്ക് എടുക്കുന്നുള്ളൂ, ഉള്ളിൽ നമുക്ക് അനുഭവപ്പെടുന്നുള്ളൂ. അപ്പോൾ അതാണ് മെയിനായിട്ട് നമുക്ക് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നാച്ചുറലായിട്ട് ഭംഗിയാണ്. ഈ ഒരു ഭംഗിയെ നിലനിർത്തിക്കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഫിനിഷിങ്ങിലേക്ക് കൊണ്ടുപോകാം. അല്ലെങ്കിൽ ഇതിന് മുകളിൽ നമുക്ക് ടെറാക്കോട്ട പെയിൻറ്റ് അടിക്കാം, അല്ലെങ്കിൽ ഇതിന് മുകളിൽ നമുക്ക് ഗ്ലോസി അടിക്കാം, മാറ്റ് അടിക്കാം, അല്ലെങ്കിൽ വാർണിഷ് അടിക്കാം. അല്ലെങ്കിൽ തികച്ചും നാച്ചുറലായിട്ടുള്ളതാണെന്ന് വെച്ചാൽ നമുക്ക് തിലകം എന്ന് പറഞ്ഞൊരു പെയിൻ്റ് ഉണ്ട്, അവരുടെ കാഷ്യൂ നട്ടിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന പോളിഷാണുള്ളത്. അതും വേണമെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞങ്ങളതിനെ കുറച്ച് സാമ്പിൾസൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ചും കൂടി ഞങ്ങൾ സാമ്പിൾസൊക്കെ ചെയ്ത് നോക്കും. അതിൻ്റെ ഒരു 2-3 ആഴ്ചത്തോളം ഞങ്ങൾ നോക്കി സാമ്പിളൊക്കെ നോക്കി അതിൻ്റെ ക്വാളിറ്റീനെയൊക്കെ ഒന്ന് വിലയിരുത്തി. അതിന് പുറമെയാണ് ഞങ്ങളിപ്പോൾ ഏത് പെയിൻറ്റാണ് അടിക്കേണ്ടത് എന്നുള്ളതിൽ തീരുമാനം വരുന്നത്. കറക്റ്റായിട്ട് ഇപ്പോൾ വന്നിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ പൂർണ്ണമായിട്ട് 90% ഒന്നിൽ ഉറപ്പിച്ചിട്ടില്ല. 2-3 ബ്രാൻഡ് ഞങ്ങൾ കയ്യിൽ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ കുറച്ച് സാമ്പിൾസ് ഞങ്ങൾ അടിച്ച് നോക്കും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇതിൻ്റെ റിവ്യൂ നമുക്ക് എന്തായാലും കാണാം കേട്ടോ പെയിൻറ്റിങ്ങിനെ കുറിച്ച്.